നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാനിച്ചു. ഈ മാസം ഇരുപത്തിനാല് വരെ പത്രിക പിൻവലിക്കാം. തെരഞ്ഞെടുപ്പിൽ ഹരിതചട്ടം പാലിക്കണമെന്ന ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി. കണ്ണമ്പ്രയിലെ പതിനേഴാം വാർഡ് സ്ഥാനാർത്ഥി ചായക്കടയിൽ നിന്ന് വോട്ട് പിടിക്കും. മുപ്പത്തഞ്ച് വർഷമായി kanambra ജംഗ്ഷനിൽ ചായക്കട നടത്തുന്ന ഉണ്ണികൃഷ്ണനാണ് ചൂർക്കുന്ന് വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. alathur പാടൂരിന് സമീപം ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് ആറുമാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. പത്തനാപുരം ചേറുംകോട് ജാഫർ മകൻ സിയാദാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാനിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിൽ മത്സരിക്കുന്ന പൊതു സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായി. വെള്ളിയാഴ്ച മൂന്ന് മണിവരെയായിരുന്നു പത്രികാ സമർപ്പണം. ശനിയാഴ്ച സൂക്ഷ്മ പരിശോധന നടക്കും. തിങ്കളാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞാൽ മാത്രമേ ഓരോ വാർഡിലെയും അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരികയുള്ളൂ. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ അതാത് വരണാധികാരിക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഹരിതാഭമാക്കണമെന്ന് ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി. ഹരിത തെരഞ്ഞെടുപ്പ് ആകുന്നതിന്റെ ഭാഗമായി എല്ലാവരും ശ്രദ്ധ പുലർത്തണം. പ്ലാസ്റ്റിക് ബോർഡുകളോ മറ്റോ ഉപയോഗിക്കാൻ പറ്റില്ല. പുനഃചക്രമണം നടത്താൻ കഴിയുന്ന സാമഗ്രികൾ ഉപയോഗിക്കണം. ഹരിത തെരഞ്ഞെടുപ്പുമായി എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
അപ്പോൾ ഇത്തവണ എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, ഇത്തവണ എലക്ഷൻസ് നമ്മളെല്ലാവരും ഗ്രീൻ എലക്ഷൻസ് ആയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലം നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മാലിന്യ പ്രശ്നങ്ങളാണ്. അപ്പോൾ പ്ലാസ്റ്റിക് തോരണങ്ങളും ഫ്ലെക്സുകളും വലിയ വലിയ കട്ടൗട്ടുകളും കൊണ്ട് നിറഞ്ഞു കവിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തിൽ എല്ലാവരും നല്ല ശ്രദ്ധ ചെലുത്തണം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് എലക്ഷൻ ഉപയോഗിക്കുന്ന ഹോർഡിങ്ങുകളും പോസ്റ്ററുകളും എല്ലാം തന്നെ പേപ്പർ, അതേപോലെ പി സി ബി സർട്ടിഫൈ ചെയ്തിട്ടുള്ള നൂറ് ശതമാനം കോട്ടൺ, പോളി എത്തിലീൻ തുടങ്ങിയ റീസൈക്കിൾ ചെയ്യാൻ കഴിയുന്ന പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കേണ്ടവയാണ്.
കണ്ണമ്പ്രയിലെ പതിനേഴാം വാർഡ് സ്ഥാനാർത്ഥി ഇനി ചായക്കടയിൽ നിന്നും വോട്ട് പിടിക്കും. മുപ്പത്തിയഞ്ച് വർഷമായി kanambra ജംഗ്ഷൻ ചായക്കട നടത്തുന്ന ഉണ്ണികൃഷ്ണനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
കഴിക്കാൻ എന്താണ് കഴിക്കാൻ? കടിയൊന്നുമില്ല, രണ്ട് ചായ മാത്രമല്ലേ?
മധുരം അധികം വേണ്ട,
അത് തന്നെ തീരെ വേണ്ട.
തീരെ വേണ്ട. ഓക്കെ. അമ്മയ്ക്കോ മധുരം വേണ്ടേ? ചായ വേണ്ട. ഓ ശരി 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 ശരി. ഓ.
kanambra പഞ്ചായത്തിലേക്ക് ഇനി ചായ എത്തിച്ചാൽ സ്വന്തം ചായ കുടിക്കാനുള്ള ശ്രമത്തിലാണ് മുപ്പത്തിയഞ്ച് വർഷമായി ചായക്കട നടത്തുന്ന ഉണ്ണികൃഷ്ണൻ. kanambra പതിനേഴാം വാർഡ് കല്ലേരിയിൽ ഇടത് സ്ഥാനാർത്ഥി ജനവിധി തേടാൻ ഉണ്ണികൃഷ്ണനും ഒരുങ്ങി. kanambra ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കും മറ്റു സ്ഥാപനങ്ങളിലേക്കും ചായയുമായി ഓടിയെത്തുന്ന kanambra ബാങ്ക് ജംഗ്ഷനിലെ ചായക്കട ഉണ്ണിയെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ചായക്കട ഉണ്ണി എന്ന മേൽവിലാസത്തിനൊപ്പം സ്ഥാനാർത്ഥി ഉണ്ണി എന്ന പരിവേഷം കൂടി ലഭിച്ചിരിക്കുകയാണ് കല്ലേരി മംഗലത്ത് വീട്ടിൽ എം വി ഉണ്ണികൃഷ്ണന്. kanambra ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡായ കല്ലേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കന്നി അങ്കത്തിന് ഇറങ്ങുകയാണ് ഉണ്ണികൃഷ്ണൻ.